ഹേ ഗായ്സ്, എനിക്കിപ്പോൾ വീഡിയോ എടുക്കാൻ ചെറുതായിട്ടൊരു മടി വരുന്നുണ്ടോ എന്ന് ഡൗട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ മുടങ്ങാണ്ടൊക്കെ എല്ലാ ദിവസവും ഷോർട്സ് ഇടാൻ നോക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് കുറച്ച് ലാഗാണ് കേട്ടോ. അപ്പോൾ ദേ ഇന്ന് ഏഹ്, ഇത് ഞാൻ അമ്മച്ചീൻ്റെ ബർത്ത്ഡേയുടെ അന്ന് എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ ഇതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏഹ്, പിള്ളേർ രണ്ടുപേരെ സ്കൂളിലാക്കിയിട്ട് ഞാൻ ചുമ്മാ ഒരു പണിയില്ലാണ്ട് വെറുതെ വീട്ടിലിരിക്കുക എന്നുള്ളത് കേട്ടോ, ബോറടിച്ചിട്ട്. അങ്ങനെ ബോറടിച്ചിരുന്ന സമയത്താണ് ഞാൻ ഓർത്തത്, അയ്യോ പിള്ളേർ ബുക്സൊക്കെ കവർ ചെയ്യാനുണ്ടല്ലോ എന്ന് ഓർത്ത്. അങ്ങനെ ബുക്കൊക്കെ ഇത് ബൗൺ ഛേ ബ്രൗൺ പേപ്പർ ഇട്ട് കവർ ചെയ്ത് നെയിം സ്ലിപ്പൊക്കെ ഒട്ടിക്കാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. കാര്യം അല്ലുക്കുഞ്ഞിന് വെച്ചിട്ടിൻ്റെ ഫോട്ടോയൊക്കെ നെയിം സ്ലിപ്പാണ്. അപ്പോൾ അതൊക്കെ ഇതേ പറിച്ച് ഒട്ടിക്കാൻ പോകുന്നത്. ഇത് ഏതോ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അയച്ചതെന്നാണ്. കഴിഞ്ഞ വർഷം അല്ലുക്കുഞ്ഞിനെ സ്കൂളിൽ ചേർത്ത സമയത്തും ഇതുപോലെ കുറേ നെയിം സ്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. അതിപ്പോഴും മിച്ചമുണ്ട് കേട്ടോ. അങ്ങനത്തെ ഞാൻ പറിച്ചത് ഒട്ടിക്കാൻ നേരത്ത് മാറിപ്പോയിട്ടോ, കളയാൻ ഉദ്ദേശിച്ച പേപ്പർ ഒട്ടിക്കാൻ വന്നത്. അങ്ങനെ ഇത് കറക്റ്റായിട്ടൊക്കെ ഇത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ പേരെഴുതിയാലും ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ആളെ മനസ്സിലാവുമല്ലോ. പക്ഷേ ഓൾറെഡി ഇതിൽ പേരും സ്കൂളിൻ്റെ പേരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ഒന്നും എഴുതേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ എല്ലാം ഇത് കവർ ചെയ്തു. തെച്ചുട്ടിക്ക് ഒരു ബുക്കുണ്ട് കേട്ടോ, പ്ലേയിലാണെങ്കിലും ഒരു കളറിങ് ബുക്കുണ്ട്. അത് പകുതി ബുക്കാലും അല്ലുക്കുഞ്ഞാണ് കേട്ടോ കളർ ചെയ്ത് തീർക്കാൻ നിൽക്കുന്നത്. അപ്പം കുറേയൊക്കെ കളർ ചെയ്ത് വെച്ചിട്ടുണ്ട് തെച്ചുട്ടിൻ്റെ ബുക്കിൽ. അങ്ങനെ എല്ലാം കവർ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ കാത്തിരിപ്പാണ് ഗൈസ്, പിള്ളേർ വന്നോ നോക്കിയിരിക്കണം. കാരണം രാവിലെ മുതൽ ഫുൾ ശോകമുണ്ട്, വീട് ഫുൾ മൂകതയാണ്. അങ്ങനെ ഞാൻ നേരെ പോയിട്ട് കുളിച്ചിട്ടൊക്കെ വന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ ഓർത്തിട്ട് നേരെ അടുക്കളയിൽ പോവാണ് കേട്ടോ. അപ്പം ഇന്ന് ഫുള്ളൊരു മഴക്കാറ് പോലെയായിരുന്നു കേട്ടോ. അപ്പം അമ്മച്ചി ബർത്ത്ഡേ ആയിട്ട് ദേ രാവിലെ മുറ്റത്തോട്ടിറങ്ങി, രാവിലെ അല്ല ഒരു ഉച്ചയാവാറായി കേട്ടോ, മുറ്റത്തേക്ക് ഇറങ്ങി പുല്ലൊക്കെ പറിക്കുവാണ്. ഇതാണ് ഞാൻ കൊടുത്ത ഡ്രസ്സ് കേട്ടോ. അപ്പം അമ്മച്ചി ഓൾറെഡി ഫ്രണ്ട്സായിട്ടൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ദിവസം കഴിയുമ്പോൾ പോകാൻ നിൽക്കുവാണ് അവിടെ. അങ്ങനെ ഞാൻ ദേ എന്തെങ്കിലുമൊക്കെ ഒരു മുട്ട വല്ലതും പൊരിക്കാൻ ഓർത്ത് അടുക്കളയിൽ വന്നു കേട്ടോ. നമുക്ക് നോൺ വെജ് ഒന്നുമില്ല. അപ്പം എല്ലാ ദിവസവും മുട്ട പൊരിക്കും. പിന്നെ നമ്മൾ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് രണ്ടും മൂന്നും മുട്ടയൊന്നും കഴിച്ചാൽ കുഴപ്പമില്ല. മുട്ട മീൻസ് മുട്ടേൻ്റെ വെള്ള. അപ്പോൾ ഇതിപ്പോൾ വെള്ളയും മഞ്ഞ എല്ലാം ഉണ്ട്. ഒരു ദിവസം ഒരു ഫുൾ മുട്ട കഴിക്കുന്നതിൽ കുഴപ്പമൊന്നും ഇല്ലല്ലോ. അങ്ങനെ മുട്ടയും എന്താ പയറും മത്തങ്ങയിട്ട ചാറാന്ന് തോന്നുന്നു കേട്ടോ. അതും നമ്മുടെ അത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വേറൊരു പയർ ഫ്രൈ ഉണ്ട്. പയർ ഫ്രൈ, പയർ മറ്റേ ഉണക്കപ്പയറുണ്ടല്ലോ. അപ്പോൾ അത് ഇങ്ങനെ എടുത്തൊന്നുമില്ല, അത് കഴിക്കാൻ വേണ്ടത് വിചാരിച്ചു. കാര്യം ഓൾറെഡി ആ ചാറിനകത്ത് പയറുണ്ട്, പയർ ചാറാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് നേരെ ഒരു മൂന്ന് മണിയായപ്പോഴത്തെ പിള്ളേരെ വിളിക്കാൻ പോകാം കേട്ടോ. ഡ്യൂട്ടി ഉള്ള ദിവസങ്ങളിൽ ഞാനൊരു മൂന്നേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് സ്കൂളിലെത്തുന്നത്. അപ്പം മിക്ക പിള്ളേരും പോയിട്ടുണ്ടാവും. ഇന്നിപ്പോൾ ഞാൻ വീട്ടിലിരിക്കുന്ന ആളാണ്. നേരത്തെ ഇതേ വന്നു സ്കൂളിലോട്ട്. പല്ലുക്കുഞ്ഞിനെ കണ്ടപാടെ ഓടി ബാഗ് എടുത്ത് വരുവാണ്. തെച്ചുട്ടി ഞാൻ നോക്കിയപ്പോൾ ഞാൻ വന്ന പോലെ അറിഞ്ഞിട്ടില്ല. ടീച്ചറോട് എന്തൊക്കെയോ പാട്ടുപാടി കൊടുക്കുവാണ് കേട്ടോ. കൈ വെച്ചിട്ട് ഇങ്ങനെ ഓരോ വിരലും കാണിച്ചിട്ട് ഇങ്ങനെ പാട്ട് പാടുവാണേ. തെച്ചുട്ടിക്കാണ് ഞാനിപ്പോൾ രണ്ട് കൊമ്പിലോട്ട് മുടി കെട്ടി കൊടുക്കണത്. കാര്യം ഇപ്പം അഴിച്ചിടാനാണ് നമുക്ക് ഏറ്റവും ആഗ്രഹം. പക്ഷേ അതിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു അവസ്ഥയാവില്ല, കണ്ണിലൊക്കെ വീണിട്ട് ആകെപ്പാടൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് കൊമ്പിൽ കെട്ടി കൊടുക്കണത്. എന്നെ കണ്ടപാട് എന്തൊക്കെയോ കാണിച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു നാല് മണിക്കൊക്കെ മുന്നേ ആയിട്ടിട്ട് അവർ സ്നാക്സ് കഴിക്കുന്നത്. ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും സ്നാക്സ് ഒക്കെ കഴിക്കും തോന്നുന്നു. അതൊക്കെ കഴിച്ചിട്ട് എന്തായാലും സ്നാക്സ് പാത്രമൊക്കെ കാലിയാക്കിയിട്ടാണ് വീട്ടിൽ വരുന്നത് കേട്ടോ. ചോറ് പിന്നെ ടീച്ചേഴ്സ് വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അല്ലുക്കുഞ്ഞ് അവിടെ നിന്ന് പൂവൊക്കെ പറിച്ച് എനിക്ക് കൊണ്ട് തരുവാണ്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ പോന്നിട്ടുണ്ട് കേട്ടോ. ഇന്നെന്തായാലും രാവിലെ മുതൽ ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഞാൻ ഇവരില്ലാണ്ട് ആ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. രണ്ടുപേരും വിളിച്ച് നേരെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മുന്നേ അല്ലുക്കുഞ്ഞിനെ ശീലിപ്പിച്ച കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ രക്ഷുടിഞ്ഞും കൂടെ ശീലിപ്പിക്കുന്നുണ്ട് കേട്ടോ. ബാഗും ചെരുപ്പൊക്കെ കൊണ്ട് വെക്കാനായിട്ട്. അപ്പോൾ അവളത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അല്ലുക്കുഞ്ഞ് ഇടയ്ക്ക് മടി കാണിക്കും, പക്ഷേ അവൾ കാണിക്കുന്നുണ്ട് വീണ്ടും അതുപോലൊക്കെ ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം ജിമ്മിലൊക്കെ പോയേ. അപ്പോൾ ഇന്ന് കുഞ്ഞു എടുത്തിട്ടുള്ളൂ കേട്ടോ. ബൈ.